കൂലിപ്പണി രാജൻ, രാജൻ കൂലിപ്പണി.
കൂലിപ്പണി രാജൻ, കൂലിപ്പണി രാജൻ,
ഉത്തരവാദിത്വത്തോടുകൂടി പണി സൈറ്റിൽ നല്ലതരം പണികൾ ചെയ്തു കൊടുക്കുന്ന ഏക വ്യക്തി രാജൻ കൂലിപ്പണി.
കൂലിപ്പണി രാജൻ.
വാനം തോണ്ടൽ, കട്ടളയെടുപ്പ്, കക്കൂസിന് കുഴിയെടുപ്പ്, സ്വന്തം കൈപ്പണിയാൽ ചെയ്തു കൊടുക്കുന്ന ചെങ്കോട്ടുകോണത്തെ ഏക വ്യക്തി കൂലിപ്പണി രാജൻ.
വാനം മൂടൽ, കട്ടള വെപ്പ്, കക്കൂസ് പൂശൽ, കൂലിപ്പണി രാജൻ.
രാജന്റെ മാത്രം പ്രത്യേകതകൾ: സ്വന്തമായി മുഴക്കോൽ,
സ്വന്തമായി തൂക്കുകട്ട, കരണ്ടി, കുട്ട, അതല്ല സ്വന്തമായി കുട്ട,
തേപ്പ് പലക, ചട്ടി, എന്തോ പിക്കാസ് എന്നിവ സ്വന്തമായുള്ള ചെങ്കോട്ടുകോണത്തെ ഏക വ്യക്തി കൂലിപ്പണി രാജൻ.
രാജൻ കൂലിപ്പണി, പണി, കൂലിപ്പണി രാജൻ.
കൂലി രാജൻ, കൂലിപ്പണി രാജൻ.
രാവിലെ ആറ് മുപ്പതിന് കയറി
ഉച്ചയ്ക്ക് ഉണ്ണാൻ പോലും ഇറങ്ങാതെ
വൈകുന്നേരം ആറ് മുപ്പത് വരെ
പട്ടിയെ പോലെ പണി ചെയ്യുന്ന ചെങ്കോട്ടുകോണത്തെ ഏക വ്യക്തി രാജൻ കൂലിപ്പണി.
കൂലിപ്പണി രാജൻ.
രാജന്റെ മാന്ത്രിക വിരലുകളാൽ തീർത്ത പണി സൈറ്റുകൾ: കുത്തബ് മീനാർ.
താജ്മഹൽ, ബുർജ് ഖലീഫ.